ഹലോ, നാരായണീന്റെ മൂന്ന് ആൺമക്കൾ ഈ സിനിമയാണല്ലോ ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക് ഓഫ് ഡിസ്കഷൻ. അപ്പോൾ ഈ സിനിമ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുള്ള ഒരു ആളാണ് ഞാൻ. ഇത് OTT ഇറങ്ങിക്കഴിഞ്ഞ് വരുന്ന കുറേ ചർച്ചകളൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ സിനിമയുടെ മാത്രമല്ല, വേറെ പല സിനിമകളുടെയും എല്ലാത്തിൻ്റെയും ഒരു ഗതി തന്നെ മാറ്റുന്ന ചർച്ചകളാണ് OTTയിൽ വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, കൂടുതൽ ആളുകൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് OTT വഴി വരുമ്പോൾ കുറച്ചും കൂടി ചർച്ചകൾ ഉണ്ടാകുന്നത്. നാരായണീന്റെ മൂന്നാൺമക്കളിൽ Joju George, Suraj Venjaramoodu, അതുപോലെ തന്നെ Alencier ഇവർ ചെയ്ത കഥാപാത്രങ്ങൾ സഹോദരങ്ങളാണ്. അവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെ വളരെ നന്നായിട്ട് കാണിക്കാൻ തന്നെയാണ് നമ്മുടെ സംവിധായകനായിട്ടുള്ള Sharan Venugopal കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ ഒരു ബേസ് തന്നെ ഇവരുടെ ബന്ധത്തിനെ കുറിച്ചിട്ടാണ്. ഇവർ തമ്മിലുള്ള ഒരു വേവ് ലെങ്ത് എങ്ങനെ മാറുന്നുണ്ട് പല ഏരിയാസിൽ. അപ്പൊ അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, കഥ പ്രോഗ്രസ് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ്. പക്ഷെ ചർച്ചകൾ മെയിനായിട്ട് വരുന്നത് ഈ സിനിമയിലെ ഒരു മേജറായിട്ടുള്ള ഒരു ഇന്റിമേറ്റ് സീനിനെ കുറിച്ചിട്ടാണ്. ആ സീൻ അങ്ങനെ ചർച്ചയാവാനും കാരണം അത് രണ്ട് കസിൻസ് തമ്മിലുള്ള ഒരു ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിൻ്റെ ഡയറക്ടറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. അപ്പോൾ Sharan Venugopal പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇത്തരത്തിൽ അൺകംഫർട്ടബിൾ ആവും ആൾക്കാരെന്ന് ശരണിന് അറിയാമായിരുന്നു. പക്ഷേ ഇതൊരു കഥയാണ്, ആ കഥയ്ക്ക് ഡിമാൻഡ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരു സെൽഫ് സെൻസർഷിപ്പ് ഈ സിനിമ അല്ലെങ്കിൽ ഈ കഥ എഴുതുമ്പോൾ അദ്ദേഹം നടത്തിയില്ല, ഇതൊരു ആശയമുണ്ടെന്ന് തോന്നിയിട്ടില്ല. പിന്നെ എല്ലാവരുടെ ജീവിതത്തിലും ഒരു അൺകംഫർട്ടബിൾ സിറ്റുവേഷൻസ് ഉണ്ടാകും. ആ അൺകംഫർട്ടബിൾ സിറ്റുവേഷൻസ് ഒരു ഡയറക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ അത് സ്ക്രീനിൽ കാണിക്കുന്നത് വലിയൊരു ചാലഞ്ച് തന്നെയാണ് എന്നാണ് Sharan Venugopal പറയുന്നത്. ആ ഒരു ചലഞ്ച് അദ്ദേഹം ഏറ്റെടുത്തു. അതിൻ്റെ ഡിസ്കഷൻസ് ഇപ്പോൾ നടക്കുന്നുണ്ട് ആ ഒരു ചലഞ്ചിനെ കുറിച്ചിട്ട്. എന്തായാലും തിയേറ്ററിൽ അത്ര ഭയങ്കര സൂപ്പർ ഹിറ്റ് ആവാതിരുന്ന Narayaneente Moonanmakkal OTT എത്തിയപ്പോൾ ഭയങ്കര ഡിസ്കഷൻ പോയിന്റ് ആയിട്ടുണ്ട്. എന്തായാലും ശരൺ വേണുഗോപാലിന് ഒരു നല്ലൊരു അഭിമാനിക്കാമെന്ന് തന്നെ പറയാം. തൻ്റെ ആദ്യത്തെ സിനിമ ഇത്രയും ഡിസ്കഷൻ, നെഗറ്റീവ് ഡിസ്കഷൻ ഒക്കെ വരുന്നുണ്ടെങ്കിലും അതൊരു പോയിന്റ് ഓഫ് ഡിസ്കഷനായി ഒരു മോറൽ പോലീസിങ് രീതിയിൽ എത്തിയിട്ടുണ്ട്. എന്നാലും ഡിസ്കഷൻ is always discussion. നമ്മൾ മാർക്കോൻ്റെ ഡിസ്കഷൻ നടന്നിരുന്നു, വയലൻസ് മാർക്കോ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ ഇനി മുതൽ ഞാൻ വയലൻസുള്ള സിനിമകൾ എടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ എന്താ പറയുക, പല പല ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് പലതരത്തിലാണ്. എന്തായാലും ശരൺ ഗോപാലിന് എല്ലാവിധ ആശംസകളും നേരുന്നു.